Family wedding centre.
ഓണക്കാലത്ത് വിപണി ഇടപെടലിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നടത്തുന്ന താനൂർ നിയോജകമണ്ഡലം സപ്ലൈകോ ഓണം ഫെയർ 25-ന് താനൂർ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് സമീപം തുടക്കമായി. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
സഹായിക്കുന്ന നിലപാടാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത്. ആ നിലപാടിനോടൊപ്പം നിന്ന് ഓണം ഗംഭീരമാക്കാൻ ആഘോഷങ്ങളോട് നല്ല, എന്താ പറയാ, നല്ല രീതിയിൽ പ്രതികരിക്കുന്നവരാണ് നമ്മളൊക്കെ. ഒരു ആഘോഷം വന്നാൽ അതിന് ജാതി മത ഭേദമന്യേ എല്ലാവരെയും കൂട്ടിയിരുത്തി ആഘോഷിക്കാൻ മലയാളി കാണിക്കുന്ന ഒരു അഭിവാഞ്ചമുണ്ട്. നമ്മളെല്ലാവരെയും കൂട്ടി എല്ലാവരുടെയും ആഘോഷങ്ങളാണ് എല്ലാ ആഘോഷങ്ങളും. ആർക്കും വേർതിരിഞ്ഞു നിൽക്കാൻ കഴിയുന്ന ആഘോഷങ്ങൾ, അത് പെരുന്നാളാണെങ്കിലും ഓണാണെങ്കിലും മറ്റേ ക്രിസ്തുമസ് ആണെങ്കിലും എല്ലാ ആഘോഷങ്ങളും ഒരുമയോടുകൂടി ആഘോഷിക്കാൻ കഴിയുന്ന ഒരു മതനിരപേക്ഷ പശ്ചാത്തലവും നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആഘോഷങ്ങൾക്കൊക്കെ വിവേചനങ്ങളില്ലാതെ ആശ്വാസപ്രദമായ നിലപാടുകൾ സ്വീകരിക്കാൻ കേരളത്തിൽ നമുക്ക് കഴിയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇടക്കാലത്ത് സാമ്പത്തികമായി നമുക്ക് നല്ല പ്രയാസമുണ്ടെങ്കിലും ആ പ്രയാസം മറികടന്നുകൊണ്ടും സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഏറ്റവും ആനന്ദകരമായ ഒരു ഓണമായി നമുക്ക് ഈ ഓണത്തെ കാണാൻ വേണ്ടി കഴിയണം. അത്തരത്തിൽ ആഘോഷിക്കാൻ വേണ്ടി കഴിയണം. ആരും ഓണം ഉണ്ണാതിരിക്കരുത്, ഓണത്തിന് പട്ടിണി കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ടാവരുത് എന്നത് തന്നെയാണ് സർക്കാരിന്റെ നയം. ആ നയം നടപ്പിലാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും കൂടെ നിൽക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ തെളിയിക്കുന്നത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് മന്ത്രിയാണ്. മന്ത്രിക്ക് എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചതുകൊണ്ട് മന്ത്രിയുടെയും നിങ്ങളുടെയും എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ
നഗരസഭാ ഡിവിഷൻ കൗൺസിലർ ഇ കുമാരി അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ M Anilkumar, C Praveen, V P Sasikumar, Hamsu Meppurath, P Ajaykumar, K Kumaran, A K Siraj, Siddique Karad, A P Siddique എന്നിവർ സംസാരിച്ചു. സപ്ലൈകോ depot Tirur assistant manager in charge Palliyali Rajan സ്വാഗതവും ഷോപ്പ് മാനേജർ പി സനീർ നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.